അസ്സലാമു അലൈക്കും. നാളെ താസൂആ നോമ്പാണ്. അതായത് മുഹറം 9-ന്റെ നോമ്പും മറ്റന്നാ 10ഉം. ചില സ്ഥലത്ത് ഇന്നായിരിക്കും പലരും നോമ്പ് നോൽക്കുന്നുണ്ടാവുക. അപ്പം നിങ്ങളുടെ വിശ്വാസം എന്താണെങ്കിലും അതിന് പടച്ചവൻ കൂലി തരുന്നതാണ്. നിങ്ങളുടെ പള്ളിക്ക് നിങ്ങളെ സ്ഥലത്ത് എന്താണോ പറഞ്ഞത് അത് അങ്ങനെ നമ്മൾ വിശ്വസിച്ച് നമ്മൾ നോമ്പ് നോൽക്കുക, യാതൊരു കുഴപ്പവുമില്ല. പിന്നെ താസൂആ നോമ്പും അതുപോലെ മുഹറം 9ഉം 10-ന്റെ ഒക്കെ നോമ്പ് എന്ന് പറയുന്നത് സുന്നത്താണ്. എടുത്താൽ വലിയ കൂലിയും എടുത്തിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ നമ്മളെല്ലാവരും എടുക്കാറുണ്ട്, നമ്മളിൽ ഒരുപാട് ആളുകൾ അല്ലേ? വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ, ശാരീരിക പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മൾ എടുക്കാറുണ്ട്. ആ ഒരു 60 വർഷം നോമ്പ് നോറ്റ കൂലിയാണെന്നാണ് മഹാന്മാർ പറയുന്നത്. അപ്പം നമ്മളിൽ ഒരുപാട് ആളുകൾ എടുക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്, നാളെയും മറ്റന്നാളും, അതായത് മുഹറം 9ഉം 10ഉം ഇന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒരുപാട് ദിക്റുകളായിക്കോട്ടെ, എന്തൊക്കെ ചെയ്യണം, ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. ആരും സ്കിപ്പ് അടിക്കാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഒരുപാട് ലാഗ് അടിപ്പിക്കൊന്നുമില്ല, പെട്ടെന്ന് തന്നെ കാര്യം പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. ഓക്കെ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ചില ആളുകളൊക്കെ ഇന്നും നോമ്പെടുത്തിട്ടുണ്ടെന്ന് അറിയാൻ സാധിച്ചു കേട്ടോ. അപ്പോൾ അവരുടെയൊക്കെ നോമ്പ് അള്ളാഹു തആല സ്വീകരിക്കട്ടെ. മുഹറം മാസത്തിലെ ഒരുപാട് പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് ഈ 9ഉം 10ഉം ഒക്കെ. അള്ളാഹു സുബ്ഹാനല്ലാഹു തആല ആകാശത്തിനെ പടയ്ക്കാനും ഭൂമിയെ പടയ്ക്കാനും ഒക്കെ തുടങ്ങിയ ഒരു മാസമാണ് മുഹറം. പ്രത്യേകിച്ച് 9ഉം 10ഉം. മഴയെ സൃഷ്ടിക്കാൻ, അതുപോലെ തന്നെ സസ്യങ്ങളെ പടയ്ക്കാനും ആദനബിയുടെ തൗബ സ്വീകരിക്കാനും ഇതൊക്കെ ഈ ഒരു മുഹറം മാസത്തിലാണ്. നമുക്കറിയാലേ, നമ്മുടെ നബിമാർക്കൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം നൽകിയ ഒരു മാസം കൂടിയാണിത്. ഒരുപാട് നബിമാർക്ക് ഒരുപാട് എന്താ പറയുക സൗഭാഗ്യങ്ങളൊക്കെ നൽകിയ ഒരു മാസമാണിത്. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ ഒരുപാട് സന്തോഷമായ ഒരു ദിവസം കൂടിയാണിത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മളും ഒരുപാട് സന്തോഷത്തിലിരിക്കുക. നമ്മുടെ ഭർത്താവിനോട് അല്ലെങ്കിൽ നമ്മുടെ ഭാര്യയോട് അല്ലെങ്കിൽ നമ്മുടെ മക്കളോടായിക്കോട്ടെ, നമ്മുടെ വീട്ടിലുള്ള എല്ലാവരോടും നല്ല സ്വഭാവത്തിൽ പെരുമാറുക, നല്ല എല്ലാവരോടും സ്നേഹത്തിൽ ഇരിക്കുക. അത് ഇന്നും നാളെയും മറ്റന്നേ മാത്രമല്ല കേട്ടോ, ജീവിതത്തിൽ മുമ്പോട്ട് അങ്ങനെ തന്നെ ആവാൻ ശ്രമിക്കുക. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നാളെയും മറ്റന്നേയൊക്കെ കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുഹറം 9, 10 എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം നോമ്പുകാരാവുക എന്നുള്ളതാണ്. ഒരു വർഷത്തെ പാപം അള്ളാഹു പുറത്തു തരും ഈ ഒരു നോമ്പ് നോറ്റാൽ എന്ന് മഹാന്മാർ പറയുന്നുണ്ട്. നാളെ ഞായറാഴ്ചയാണ്. നാളെ എല്ലാവരും സൂക്ഷ്മതയ്ക്ക് വേണ്ടിയിട്ട് നോമ്പ് നോക്കുക. സാധിക്കുന്നവർ എല്ലാവരും നോമ്പ് നോക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ മറ്റന്നേ നോമ്പ് നോക്കുക.
60 വർഷം ഇബാദത്ത് ചെയ്ത കൂലി വരെ കിട്ടും എന്നാണ് ചില മഹാന്മാരൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സൂറത്ത് യാസീൻ, സൂറത്തുൽ മുൽക്ക്, സൂറത്ത് വാക്കി, ഇതുപോലെയുള്ള എന്താ പറയുക ഒരുപാട് ശ്രേഷ്ഠതയുള്ള ഒരുപാട് സൂറത്ത് ഖുർആനിലുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ നന്നായിട്ട് പാരായണം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നാളെ മറ്റന്നൊക്കെ കുടുംബത്തിൽ വിശാലത ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മൾ ഈ ഇബാദത്തുകളൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ വീട്ടിലുള്ളവർക്ക് നല്ല രീതിയിൽ അവരോടൊക്കെ പെരുമാറുക, അല്ലെങ്കിൽ നല്ല ഫുഡ് ഉണ്ടാക്കുക. നോമ്പുണ്ടെങ്കിൽ നോമ്പിറക്കണ ആളുകളൊക്കെ നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക. നമ്മളെ കഴിവ് പോലെ, എല്ലാവർക്കും ഒരുപോലെ ആവില്ലല്ലോ. അപ്പോൾ നമ്മുടെ കഴിവ് പോലെ നല്ല രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കുക. പിന്നെ ഒരുപാട് ശ്രേഷ്ഠതയുള്ള ഒരുപാട് ദിക്റുകളുണ്ട് കേട്ടോ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്നുള്ള ദിക്ർ ഒരുപാട് ശ്രേഷ്ഠതയുള്ള ദിക്റാണ്. ഇത് നമ്മൾ ഒരുപാട് ഒരുപാട് ചെല്ലാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇന്നും നാളെയും മറ്റന്നയുമൊക്കെ ഒരുപാട് ഒരുപാട് ചെല്ലാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് ഒരുപാട് എന്താ പറയുക ശ്രേഷ്ഠതയുള്ള ദിക്റാണത്. ഈ ഒരു ദിക്ർ ദിവസവും 40 പ്രാവശ്യമെങ്കിലും ചെല്ലാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. 40 പ്രാവശ്യം ചെല്ലാൻ വേണ്ടിയിട്ട് അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല, ചെല്ലാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൽ നസീർ എന്നുള്ള ദിക്ർ ഒരുപാട് ഒരുപാട് എന്താ പറയുക ശ്രേഷ്ഠതയുള്ള ദിക്റാണ്. എന്ത് പ്രയാസത്തിലാണെങ്കിലും ഈ ഒരു ദിക്ർ മുറുകെ പിടിച്ചാൽ അതിൻ്റേതായ ഫലം നമ്മൾക്ക് എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ദിക്റും ഒരുപാട് ചെല്ലാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെയുള്ള ദിക്റാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അലീം ഒരുപാട് ചെല്ലുക. പിന്നെയുള്ള ദിക്റാണ് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം ഇന്നഹു കാന ഗഫാറ എന്നുള്ള ദിക്റും. ഈ ഒരു ദിക്റൊക്കെ ഇന്നും നാളെയും മറ്റന്നാളും ഒരുപാട് അധികരിപ്പിക്കുക. പിന്നെ ഇന്നും നാളെയും മറ്റന്നാളും ഒക്കെ മഗ്‌രിബിൻ്റെ തൊട്ട് മുമ്പ് ചെല്ലേണ്ട ഒരു ദിക്റാണ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ട് നല്ല രീതിയിൽ കൈ ഉയർത്തി അള്ളാഹുവിനോട് നല്ല രീതിയിൽ ദുആ ചെയ്യുക. നമുക്ക് ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും, പ്രയാസങ്ങളുണ്ടാവും, കടങ്ങളുണ്ടാവും, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും, അല്ലെങ്കിൽ ഒരുപാട് ഹാജത്തുകളുണ്ടാവും. ഇതൊക്കെ നമ്മൾ പറഞ്ഞ് നല്ല രീതിയിൽ ആത്മാർത്ഥതയോടുകൂടെ അള്ളാഹുലേക്ക് ദുആ ചെയ്യുക. ഈ ഒരു ദുആക്ക് വേണ്ടി നമ്മൾ ഈ ഒരു ദിവസങ്ങൾ ഇന്നും നാളെയും മറ്റന്നാളൊക്കെ ഒരുപാട് ശ്രേഷ്ഠതയുള്ള ദിവസങ്ങളാണ്. അത് നമ്മൾ ഒരു പ്രയോജനപ്പെടുത്തുക. പിന്നെ നമുക്ക് കഴിയുന്നത് പോലെ ചെറുതായിട്ടൊരു 10 രൂപയെങ്കിലും ആർക്കെങ്കിലും സദക്ക ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ ചെയ്യുക. നോമ്പ് നോൽക്കാൻ പറ്റാത്ത സ്ത്രീകളുണ്ടാവും, അവരൊക്കെ പിന്നീട് ഖളാ വീട്ടാൻ വേണ്ടിയിട്ട് പറ്റും നോമ്പ്. അതുപോലെ തന്നെ നിസ്കാരം മാക്സിമം ഖളാ ആക്കാതെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു ഇന്നും നാളെയും മറ്റന്നാളൊക്കെ നല്ല രീതിയിൽ എല്ലാവർക്കും പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ട് പറ്റട്ടെ. ആമീൻ. അതുപോലെ എല്ലാവരുടെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ മാറ്റി അള്ളാഹു തരട്ടെ. എല്ലാവരുടെയും ദുആ അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.